മണത്തണ കൊട്ടിയൂർ മലയോര ഹൈവേയിൽ അപകടങ്ങൾ തുടർക്കഥയായിട്ടും നടപടി സ്വീകരിക്കാതെ അധികൃതർ. ദിവസങ്ങൾക്ക് മുൻപ് ചാണപ്പാറ ഇറക്കത്തിൽ റോഡരികിലെ കുഴിയിൽ വീണ് നിയന്ത്രണം വിട്ട ഇരുചക്രവാഹനം വൈദ്യുതി തൂണിലിടിച്ച് യുവാവിന് ജീവൻ നഷ്ടമായിരുന്നു. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
മണത്തണ കൊട്ടിയൂർ മലയോര ഹൈവേയിലെ പല ഭാഗത്തും ഇതാണ് അവസ്ഥ. ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിക്ക് പൈപ്പ് സ്ഥാപിക്കാനായി വാട്ടർ അതോറിറ്റി റോഡരികിൽ കുഴി കുഴിച്ചത് മതിയായ രീതിയിൽ മൂടാത്തതും മഴവെള്ളം ഒഴുകിപ്പോകാൻ മതിയായ ഓവുചാലുകളില്ലാത്തതുമാണ് റോഡരികിൽ അപകടങ്ങൾ പതിവാകാൻ കാരണം. വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുമ്പോഴാണ് കൂടുതലും അപകടങ്ങൾ ഉണ്ടാകുന്നത്. റോഡരികിൽ വലിയ ഗർത്തമായതിനാൽ ഈ ഗർത്തത്തിൽ വീണ് നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് പല വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നത്. പലരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നതെങ്കിലും അധികൃതരുടെ ഈ അനാസ്ഥ കാരണമാണ് ഒരു യുവാവിന് ജീവൻ നഷ്ടമായത്. ചാണപ്പാറയിൽ കുന്നത്ത് KN അജേഷാണ് റോഡരികിലെ കുഴിയിൽ വീണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് വൈദ്യുതി തൂണിൽ ഇടിച്ച് മരണമടഞ്ഞത്. നാട്ടുകാരും മാധ്യമങ്ങളും ഉൾപ്പെടെ നിരവധി തവണ റോഡരികിലെ ഈ കുഴിയുടെ ഭീകരാവസ്ഥ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരുവിധ നടപടിയും കൈക്കൊണ്ടില്ല. റോഡരികിൽ അപകടങ്ങൾക്കിടയാക്കുന്ന ഇത്തരം കുഴികൾ അടക്കാനെങ്കിലും അടിയന്തര നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരങ്ങൾ ഉൾപ്പെടെ നടത്താനൊരുങ്ങുകയാണ് നാട്ടുകാർ.
എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ രണ്ട് സൈഡുകളും ഇത്ര ആഴത്തിലുള്ള കുഴികളാണ്. ഒരു വണ്ടി പോകുമ്പോൾ എല്ലാ ദിവസവുമുള്ള വിഷമങ്ങളാണ്. ഇത്ര എപ്പോഴും ആക്സിഡൻ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ അധികൃതർ ഇതിനകത്ത് വന്ന് പരിഹാരം കാണണം. അല്ലെങ്കിൽ ജനങ്ങൾ ഈ സമരത്തിനായിട്ട് മുന്നോട്ടിറങ്ങും.
PWക്കാരും ശ്രദ്ധിക്കപ്പെടുകയൊന്നും ചെയ്യുന്നില്ല. പല പ്രാവശ്യം കംപ്ലൈൻറ്റുകൾ കൊടുത്തത് റോഡിനെതിരെ. എന്നിട്ടും ഇതിനൊരു തീരുമാനങ്ങളും ആയിട്ടില്ല. ചാണപ്പാറ ഇറക്കം കയറ്റം മുതൽ താഴെ ഇറക്കം വരെ മുമ്പ് വലിയൊരു കുഴിയാണ് ഉണ്ടായത്. ഇതാരും ശ്രദ്ധയിൽപ്പെടുന്നില്ല, നോക്കുന്നില്ല, കാണുന്നുമില്ല.
News bureau, Peravoor.